എല്ലാ സാധനങ്ങളും അതിനകത്ത് നെയ്യ്, ഏലക്ക, ഇച്ചിരി ഉപ്പ്. നല്ല പാണിയായ സമയത്ത് ഇത് പൊരിയിട്ട് സ്റ്റൗ ഓഫാക്കി നല്ല വിസ്താരമുള്ളൊരു പാത്രത്തിൽ വേണം എത്ര ആയാലും പൊരിയിടാനുള്ളത്. ചെറിയ ചൂടോട് ഇത് ഉരുട്ടിയെടുക്കണം, അല്ലെങ്കിൽ കൈ പൊള്ളിപ്പോവും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്യാൻ. പെട്ടെന്ന് തന്നെ ഉരുളിയിൽ നിന്ന് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ അത് ഉരുളി വെച്ച് തന്നെ നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല, കൈ പൊള്ളിപ്പോവും. പെട്ടെന്നത് കട്ടിയാവുന്നൊരു സംഭവമാണ്. ഈസിയാണ്, പക്ഷേ കൈയൊക്കെ സൂക്ഷിച്ച് വേണം, അല്ലെങ്കിൽ കൈയൊക്കെ പൊള്ളിപ്പോവും. കുറച്ചൊന്ന് തണുക്കണം. നമുക്ക് ഇത്തിരി നെയ്യെടുത്തിട്ട് നെയ്യ് കൈ ഇങ്ങനെ തടവണം. തടവിയിട്ട് വലിയ പൊരിയാണെങ്കിൽ വലുതായിട്ട് ഉരുട്ടിയെടുക്കാം, ചെറുതാണെങ്കിൽ ചെറുതായിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞാൻ വലുതായിട്ട് എടുക്കുകയാണ്. അപ്പം തണുപ്പ് ഇച്ചിരി ചൂട് കുറയുമ്പോൾ നമുക്ക് എളുപ്പം എളുപ്പം ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇച്ചിരി നെയ്യ് ഇങ്ങനെ കൈ തേച്ചിട്ട് വേണം ഉരുട്ടിയെടുക്കാൻ, എളുപ്പം എളുപ്പം. അല്ലെങ്കിൽ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഉരുട്ടിയെടുക്കാൻ ഭയങ്കര പാടാണ്. നെയ്യോ ശകലം വെള്ളമോ പുരട്ടിയാലും നമുക്കിത് ഉരുട്ടിയെടുക്കാം. നല്ല കരിമുരായിരിക്കുന്ന നല്ല പൊരി നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇത് ഞാൻ മധുരം കുറച്ചാൽ, മധുരം കൂടുതലുള്ളവർക്ക് ശർക്കര കൂടുതലെടുത്താൽ നല്ല കറുത്ത പൊരി ഉണ്ട കിട്ടും. ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല കരിമുരായിരിക്കും. ഒന്ന് കടിച്ച് കാണിക്കാം. നല്ല കരിമുരായിരിക്കുന്ന നല്ല സൂപ്പർ പൊരിയുണ്ടയാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചെറിയ റെസിപ്പി എല്ലാവരും ഷെയർ ചെയ്യണം. എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുകയും വേണം. Okay, thank you. ഇതാണ് പൊരിയുണ്ട. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പൊരിയുണ്ട എല്ലാവരും ചെയ്ത് നോക്കണം, ഈസിയാണ്. Okay, thank you.